ഹായ് കൂട്ടുകാരെ, കണ്ണൂർ ജില്ലയിലെ ചാലോട് ഗോവിന്ദവയൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ആനപ്പുറത്ത് നാട്ടെഴുന്നള്ളത്ത് നമുക്ക് കാണാം. ഉത്സവത്തോടനുബന്ധിച്ച് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പ്രസാദ സദ്യ ഉണ്ടായിരിക്കുന്നതാണ്. എനിക്ക് ഈ അമ്പലത്തെ പറ്റി കൂടുതലൊന്നും പറയാനറിയില്ല. കാരണം ഞാൻ ചാലോട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയിരുന്നു എന്നല്ലാതെ എനിക്ക് ഇതിന് ഇതിൽ കൂടുതൽ എനിക്ക് വലിയ അറിവൊന്നും കൂട്ടുകാർക്ക് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. അപ്പോൾ അവിടുത്തെ ചെറിയ എന്താ പറയുക വീഡിയോ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വെച്ച് ചെറിയൊരു വീഡിയോ മാത്രം ഞാൻ ചെയ്യുന്നതാണ്. അത് നാട്ടെഴുന്നള്ളത്തുമായിട്ടുള്ള ആ ഒരു വീഡിയോ മാത്രം ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യുന്നതാണ്. കാണാത്ത കൂട്ടുകാരുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ അതുകൊണ്ടാണ് ഞാൻ അധികം ഒന്നും എനിക്ക് ഇതിനെക്കുറിച്ച് അധികമൊന്നും അറിയാത്തതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്. ഞാൻ ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ കൂട്ടുകാർക്കോ എന്താ പറയുക, ഇവിടെ കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരൊന്ന് കണ്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഇതിലെന്തെങ്കിലും പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ കൂട്ടുകാർ എന്താ പറയുക ക്ഷമിച്ചേക്കൂ, അറിയുന്ന കൂട്ടുകാർ. പിന്നെ ഈ അമ്പലത്തെ കുറിച്ച് കൂടുതൽ അറിയുന്നവർ കമൻറ്റ് രേഖപ്പെടുത്തൂ. പിന്നെ ഞാൻ എൻ്റെ വീഡിയോ ചാനൽ ലൈവായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ കൂട്ടുകാർ ലൈവ് ലൈവിൽ വരേണ്ടതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ കാണാം.